ഇറിഡിയം നിക്ഷേപ തട്ടിപ്പിൽ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് നഗരസഭാ കൗൺസിലർ ടി.കെ.ഷാജു നിരാഹാര സമരത്തിലേക്ക്.
വ്യാഴാഴ്ച രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷന് മുന്നിൽ നിരാഹാരമിരിക്കുമെന്ന് ടി.കെ.ഷാജു അറിയിച്ചു. കോടിക്കണക്കിന് രൂപയുടെ ഇറിഡിയം നിക്ഷേപ തട്ടിപ്പിൽ പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ നിക്ഷേപകരിൽ അമർഷമുണ്ട്. അറസ്റ്റ് അടക്കമുള്ള നടപടികളിൽ നിന്നും പ്രതികളെ ഒഴിവാക്കി അവർക്ക് നാട് വിടുന്നതിനുള്ള അവസരം ഒരുക്കുന്നതായാണ് നിക്ഷേപകരുടെ ആക്ഷേപം. തട്ടിപ്പിലെ പ്രധാനികൾക്കുള്ള രാഷ്ട്രീയ സ്വാധീനമാണ് പോലീസിനെ പിന്നോട്ടടിപ്പിക്കുന്നതെന്നാണ് നിക്ഷേപകർ പറയുന്നത്. ഇതിനിടയിൽ പരാതിക്കാരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളും പല കോണുകളിൽ നിന്നും നടക്കുന്നുണ്ട്. പരാതി നൽകാതിരുന്നാൽ നിക്ഷേപത്തുക തിരികെ നൽകാമെന്ന വാഗ്ദാനമാണ് ഇക്കൂട്ടർ നൽകിയിരിക്കുന്നത്. പരാതിപ്പെടാത്തവർക്ക് ഈ മാസം 23-നുള്ളിൽ നിക്ഷേപം തിരികെ നൽകുമെന്നാണ് ആദ്യം ഉറപ്പു നൽകിയിരുന്നതെങ്കിലും കഴിഞ്ഞ ദിവസം അവർ ഈ നിലപാട് മാറ്റി. പലരോടും ഈ മാസം 30-ന് നിക്ഷേപം തിരികെ നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പണം തിരികെ ലഭിക്കുമെന്ന വിശ്വാസത്തിൽ പലരും പരാതി നൽകാൻ മടിക്കുന്നതായാണ് സൂചന. ജില്ലയിൽ ഒരു അഭിഭാഷകനും കലാകാരനും ഉൾപ്പെടെ 36ഓളം പേർക്ക് 3.5 കോടി രൂപയാണ് ഇറിഡിയം തട്ടിപ്പിലൂടെ നഷ്ടമായതെന്ന് കണക്കാക്കപ്പെടുന്നു. പെരിഞ്ഞനം സ്വദേശി ഹരിസ്വാമി, ഇരിങ്ങാലക്കുട സ്വദേശി ജിഷ, മാപ്രാണം സ്വദേശി പ്രസീത എന്നിവർക്ക് എതിരെയാണ് മാടായിക്കോണം സ്വദേശി മനോജ് നൽകിയ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ തട്ടിപ്പിലെ പ്രധാന കണ്ണിയായ ഹരിസ്വാമി എന്ന വ്യക്തി 13 വർഷം മുമ്പ് തന്നെ നാഗമാണിക്യം തട്ടിപ്പ് കേസിലും പിടിയിലായിട്ടുണ്ട്. ഇയാൾ നിക്ഷേപത്തിന് തെളിവ് നൽകാറില്ല. പകരം തിരികെ കിട്ടുമെന്ന് പറയപ്പെടുന്ന കോടിക്കണക്കിന് രൂപയുടെ ഒരംശത്തിനുള്ള തുകയ്ക്ക് തുല്യമായ കറൻസിയിൽ ഒപ്പിട്ട് നൽകുകയാണ് പതിവ്. പണം നൽകിയതിന് തെളിവില്ലാത്തതിനാലാണ് കേസുമായി മുന്നോട്ടു പോകാൻ കഴിയാത്തതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. പണം നൽകിയതിനോ സ്വീകരിച്ചതിനോ അക്കൗണ്ടിൽ തെളിവുകളോ ചെക്ക് മുതലായ രേഖകളോ ഇല്ല. ഒരാൾ രൂപ ഒട്ടിച്ച പേപ്പറിൽ ഒപ്പിട്ട് നൽകിയാൽ അത് പണമിടപാടിന് തെളിവാകുന്നില്ല എന്നതാണ് നിയമം. ഇക്കാര്യമെല്ലാം മനസ്സിലാക്കി ആസൂത്രിതമായ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. TCV Irinjalakuda.